അതുകൊണ്ട് തന്നെ ഈ സിനിമ ആ, എത്രത്തോളം പുതിയ ജനറേഷനിലുള്ള ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. ഉറപ്പായിട്ടും എനിക്കൊരു വിശ്വാസമുള്ളത്, അല്ലെങ്കിൽ ഞാൻ ഈ സിനിമ ഏറ്റെടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഇത് അഭിനയിക്കാനായിട്ട് ഞാൻ ഈ കഥ തിരഞ്ഞെടുക്കുമ്പോൾ എനിക്കൊരു ബോധമുള്ളത്, ഉറപ്പായിട്ടും ഫാമിലി ഓഡിയൻസിന് ഈ സിനിമ ഇഷ്ടപ്പെടുമെന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്. ആ, ഒരു തുരുത്തും ആ തുരുത്തിൽ നടക്കുന്ന കുറേ കഥകളും കുറേ ആചാരങ്ങളൊക്കെ അടങ്ങിയ ഒരു സബ്ജക്റ്റാണ്. പിന്നെ ആ, ഇതിൻ്റെ ഒരു പ്രത്യേകത, കഥകൾ വായിക്കാനും കഥകൾ പറയാനും കഥകൾ കേൾക്കാനും ആഗ്രഹിക്കുന്നവർക്ക് ഉറപ്പായിട്ടും ഈ സിനിമ ഇഷ്ടപ്പെടും. ഒരു ഭയങ്കര വലിയ സിനിമയാണെന്ന് ഞങ്ങൾ അങ്ങ് പറയുന്നില്ല, ഒരു ചെറിയ സിനിമയാണ്. ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു ആ, പൂർണ്ണമായിട്ടുള്ള ഒരു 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 കഷ്ടപ്പാടിൻ്റെ ഒരു അവസാനമാണ് ഈ സിനിമ. ഈ ഡയറക്ടറുടെ ഫസ്റ്റ് സിനിമയാണ്. ഞങ്ങളെല്ലാവരും അ- അദ്ദേഹത്തിനൊപ്പമായിരുന്നു. ആ- അദ്ദേഹത്തിൻ്റെ ഒരു വലിയൊരു ആഗ്രഹമാണ് ഒരു സിനിമ ഡയറക്ഷൻ ചെയ്യുക എന്നുള്ളത്. അപ്പം ഞങ്ങളുടെ കുറേ പേരുടെ, അപ്പം ഞാൻ മാത്രമല്ല, ശ്വേത ചേച്ചി, ശബരീഷേട്ടൊക്കെ സിനിമയിലുണ്ട്. എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നിട്ടുള്ളൊരു സിനിമയാണ് ഈ സിനിമ. ആ, പുതിയ പ്രൊഡക്ഷൻ ഹൗസാണ്, എം സി മൂവീസ് എന്ന പുതിയ പ്രൊഡക്ഷൻ ഹൗസാണ്. അദ്ദേഹത്തിന് മുമ്പ് ഒരു സിനിമയും പോലും ചെയ്തിട്ടില്ല.